ഇന്ന് ശൈഖ് ജീലാനി ആത്മാർത്ഥമായിട്ട് വിളിക്കുന്ന ആൾക്കാരില്ലേ? എണ്ണൂറ് കൊല്ലുമ്പോ മരിച്ചുപോയ ശൈഖ് ജീലാനിനെ ഇറാഖിന്റെ ബാഗ്ദാദിന്റെ മണ്ണിൽ നിസുമ നിസാമിയ യൂണിവേഴ്സിറ്റിയിലെ അറിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്ന, അതുപോലെ തന്നെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്ന, വിശപ്പ് കാരണത്താൽ ക്യാമ്പസിന്റെ പിറകിൽ പോയി പച്ചപ്പുല്ല് തിന്ന, അങ്ങനെ പട്ടിണിയടക്കിയ, ഒരു ദിവസം പച്ചപ്പുല്ല് തിന്ന, രണ്ടാമത്തെ ദിവസം പോയപ്പോ തന്റെ കൂട്ടുകാരന്മാരവിടെ പുല്ല് തിന്നുന്നത് കണ്ടപ്പോ അന്ന് ഭക്ഷണം കഴിക്കാതെ പള്ളിയിൽ വന്ന് കിടന്ന, വിശപ്പ് സഹിക്കാതെ ചുരുണ്ടുകൂടി പള്ളിയുടെ മൂലയിൽ കിടന്ന ഒരു ശൈഖ് ജീലാനിയുണ്ട്. അത് ഇന്നത്തെ ആൾക്കാർക്ക് അറിഞ്ഞൂടാ. ഓൽക്കറിയാരെയാണ്? ജിന്നുകളോടും മലക്കുകളോടും മല്ലിടുന്ന ശൈഖിനെ അറിയാം. ഇന്ന് സമൂഹത്തിനറിയുന്ന ശൈഖ് അബ്ദുൽ ഖാദർ ജീലാനി ആരാണ്? മലക്കുൽ മൗത്തിനെ വിരട്ടുന്ന ശൈഖ് ജീലാനിയെയാണ്. ഖബറിൽ ചോദ്യം ചെയ്യാൻ വരുന്ന മുൻകർ നക്കീറിനെ പേടിപ്പിച്ച് വിറക്കുന്ന ശൈഖ് ജീലാനിയെയാണ് ഇന്ന് സമൂഹത്തിനറിയാം. പട്ടിണി കിടന്ന് ദീനിനെ പഠിച്ച ശൈഖിനെന്ന ആൾക്കാർക്കറിയോ? പഠിപ്പിച്ചു കൊടുത്തു അദ്ദേഹത്തെ? പള്ളിയിൽ വിശന്ന് കടന്നുറങ്ങിയപ്പോ ഒരാൾ തട്ടി വിളിച്ചു. പകുതി കണ്ണ് തുറന്ന് നോക്കിയപ്പോ റൊട്ടി കഷ്ണവുമായിട്ട് ഒരാൾ നിൽക്കുകയാണ്. ശൈഖ് ജീലാനി ആരാ എന്താന്നും ചോദിക്കാതെ മേടിച്ചങ്ങോട്ട് തിന്നൂന്നാ. അത്ര വിശപ്പുണ്ടായിരുന്നു. പകുതി റൊട്ടി തിന്നു കഴിഞ്ഞപ്പോ ഈ റൊട്ടി കൊടുത്താലുണ്ടല്ലോ, അയാൾ പറയണം, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പൊ ശൈഖ് ജീലാനി ചോദിച്ചു അത്രേ, നിങ്ങൾ എന്തിനാ എന്നോട് എന്ത് ക്ഷമ ചോദിക്കുന്നത്? ഞാൻ നിങ്ങൾക്ക് നന്ദി പറയുകയല്ലേ വേണ്ടത്, നിങ്ങൾ എനിക്ക് അന്നം തന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താ പറയുക, ഞാൻ വരുന്നതേ ബാഗ് ഇറാഖിലെ അതേ ജീലാൻ എന്ന് പറയുന്ന കുഗ്രാമത്തിൽ നിന്നാണ്, നിങ്ങളെ നാട്ടിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇങ്ങോട്ട് പോന്നപ്പോ നിങ്ങളമ്മ എൻ്റെ അടുത്ത് റൊട്ടി തന്നിരുന്നു, ഫുള്ള് റൊട്ടിയായിരുന്നു അത്. പോരുന്ന വഴിക്ക് വിശപ്പുണ്ട്, ഞാനതിന്ന് പകുതി തിന്നിട്ടുണ്ട്, അതിനാ ഞങ്ങളോട് ക്ഷമ ചോദിച്ചത്. ഉന്നത്തു താലിബീൻ പോലെയുള്ള, ഫത്ഹുർ റബ്ബാനി പോലെയുള്ള, ഫുതൂഹുൽ ഗൈബ് പോലെയുള്ള ബൃഹത് ഗ്രന്ഥത്തിന്റെ കർത്താവാണ് അദ്ദേഹം. ആ ശൈഖ് ജീലാനിനി നാളെ അള്ള പരലോകത്ത് കൊണ്ടുവല്ലോ. അള്ള വിളിച്ചു ചോദിക്കും, നിങ്ങൾ പറഞ്ഞിരുന്ന വായക്കൂടിന് മുമ്പ് ഉത്തരം കിട്ടുന്ന ടീമാണ് നിങ്ങളെന്ന്. അതുപോലെ തന്നെ കുപ്പിയകത്തുള്ളൊരു സാധനം കാണുന്ന പോലൊക്കെ ലോക മനുഷ്യരുടെ ഹൃദയങ്ങൾ വായിക്കണ്ടേ നിങ്ങൾ പറഞ്ഞോ? അപ്പൊ അള്ളാഹുവിനോട് അദ്ദേഹത്തിനെ രേഖപ്പെടുത്താനും സമർപ്പിക്കാനും കുറച്ച് ഗ്രന്ഥങ്ങളുണ്ടാവും, അദ്ദേഹത്തിന്റെ ജീവിതം ഉണ്ടാവും. ഇത് ഈസാ നബിയിൽ ഒതുങ്ങൂല എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാ ഇതിന്റെ.